കേരള കോൺഗ്രസ് എമ്മിന് എൽ ഡി എഫിൽ കിട്ടുന്ന പരിഗണന പ്രവർത്തന മികവിനുള്ള അംഗീകാരമെന്ന് കേരള കോൺഗ്രസ് എം idukki ജില്ലാ പ്രസിഡന്റ് ജോസ് പാലത്തിനാൽ. സി പി ഐ ജില്ലാ കൗൺസിലിൽ കേരള കോൺഗ്രസിനെതിരെ രൂക്ഷമായ വിമർശനം ഉയർന്ന സാഹചര്യത്തിലാണ് പരോക്ഷമായ പ്രതികരണം. കഴിഞ്ഞ പഞ്ചായത്ത്, നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ എൽ ഡി എഫിന് മികച്ച വിജയം നേടാനായത് കേരള കോൺഗ്രസിന്റെ പ്രകടനം മൂലമാണ്. എൽ ഡി എഫിന് ശക്തി പകരുന്ന പ്രവർത്തനങ്ങളുമായി മുമ്പോട്ട് പോകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
മുന്നണിയുടെ പത്ത് മുപ്പത്തിയെട്ട് വർഷക്കാലം ഞങ്ങൾ യു ഡി എഫിൻ്റെ ഭാഗമായിരുന്നു. യു ഡി എഫിൽ നിന്നും കേരള കോൺഗ്രസിനെ പുറത്താക്കിയതിന് ശേഷം കേരള കോൺഗ്രസ് ഇടതുപക്ഷ മുന്നണിയുമായി സഹകരിച്ച മുന്നണിയിലെ ഘടകകക്ഷിയായി കേരള കോൺഗ്രസിനെ സ്വീകരിച്ചുകൊണ്ട് മുമ്പോട്ട് പോയി നടന്ന രണ്ട് തെരഞ്ഞെടുപ്പുകളുടെ കാര്യമാണ് ഞാൻ സൂചിപ്പിച്ചത്. മൂന്നാമത്തേതാണ് ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ്. കേരള കോൺഗ്രസ് വന്നതിന് ശേഷം മുന്നണിയുമായി പൂർണ്ണമായും സഹകരിച്ചു. ഞങ്ങൾ ഈ മുന്നണിയുടെ ഭാഗമാകുമ്പോൾ നിങ്ങൾക്കറിയാം, ഞങ്ങൾ മുന്നണിയുടെ ഒന്നിച്ചു നിന്ന കേരള കോൺഗ്രസിൻ്റെ കേരള കോൺഗ്രസ് എമ്മിനെ യു ഡി എഫ് പുറത്താക്കുന്നു. ഞങ്ങൾ ആണ് ഇടതുപക്ഷവുമായി ഇടതുപക്ഷ മുന്നണിയുടെ ഭാഗമാകാൻ തീരുമാനിക്കുന്നത്. അപ്പോഴും ശ്രീ പി ജെ ജോസഫിൻ്റെ നേതൃത്വത്തിലുള്ള കേരള കോൺഗ്രസിൻ്റെ ഒരു വിഭാഗം യു ഡി എഫിൽ നിൽക്കുകയാണ്. എങ്കിലും idukki പോലെയുള്ള ഒരു ജില്ലയിൽ ശ്രീ പി ജെ ജോസഫിൻ്റെയും കൂടി ജില്ലയായ idukkiയിൽ കേരള കോൺഗ്രസിൻ്റെ മുഴുവൻ നേതാക്കന്മാരെയും കേരള കോൺഗ്രസിൻ്റെ മുഴുവൻ പ്രവർത്തകരെയും കേരള കോൺഗ്രസിൻ്റെ മുഴുവൻ അനുഭാവികളെയും കേരള കോൺഗ്രസ് കുടുംബങ്ങളെയും കേരള കോൺഗ്രസ് എമ്മിൻ്റെ ഭാഗമായി നിന്നിരുന്ന മുഴുവൻ സംവിധാനത്തെയും ഞങ്ങളോടൊപ്പം നിർത്തുന്നതിനും അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമാക്കി മാറ്റുന്നതിനും അത് നടന്ന എല്ലാ തെരഞ്ഞെടുപ്പുകളിലും, അത് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലും ഉൾപ്പെടെ അവരെയെല്ലാം ഇടതുപക്ഷ മുന്നണിയുടെ സ്ഥാനാർത്ഥികളായി മത്സരിക്കുന്നവർക്ക് വേണ്ടി വോട്ട് ചെയ്യിക്കുന്നതിന് വേണ്ടി മുമ്പോട്ട് കൊണ്ടുപോകാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു എന്നുള്ളതാണ് രാഷ്ട്രീയ യാഥാർത്ഥ്യം. അതിനകത്തൊന്നും കേരള കോൺഗ്രസ് പാർട്ടിയിൽ മുന്നണി മാറ്റത്തെ സംബന്ധിച്ച് അഭിപ്രായ വ്യത്യാസങ്ങളില്ല. ആൾക്കാരെ ഈ കാര്യങ്ങൾ പൂർണ്ണമായും ഞങ്ങളുടെ പ്രവർത്തകരെയും ഞങ്ങളുടെ നേതാക്കന്മാരെയും ഞങ്ങളുടെ അനുഭാവികളെയും ഇത് പൂർണ്ണമായും ബോധ്യപ്പെടുത്തുന്നതിനും അവരുടെ പാർട്ടിയുടെ രാഷ്ട്രീയ നിലപാടിനോടൊപ്പം അവരെ നിലനിർത്തി മുമ്പോട്ട് പോകുന്നതിനും കേരള കോൺഗ്രസിന് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മുന്നണിയിൽ അസ്വസ്ഥതകൾ ഉണ്ടാക്കുന്നോ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാക്കുകയോ എന്നുള്ള ഒരു രീതിയോ ഒരു ശൈലിയോ കേരള കോൺഗ്രസിനില്ല.